പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് മുല്ലയെക്കുറിച്ചാണ്. മുല്ലയുടെ ഇനങ്ങൾ, അതിൻ്റെ കൃഷിരീതി, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ കേരളത്തിൽ വാണിജ്യപരമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരു വിളയാണ് മുല്ല. എല്ലാവർക്കും അറിയാമല്ലോ. മുല്ലയ്ക്ക് നല്ല വിലയുമാണല്ലേ. മുല്ലപ്പൂവിനൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നല്ല വിലയാണ് നമ്മൾ ഈടാക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടുവളപ്പിൽ നന്നായിട്ട് സൂര്യപ്രകാശമുള്ളതും അതുപോലെ നീർവാഴ്ചയുള്ളതുമായ സ്ഥലത്ത് നമുക്ക് മുല്ലക്കൃഷി ചെയ്യാവുന്നതാണ്. ഇതിൽ ജാസ്മിനം സാമ്പക്ക് എന്ന് ശാസ്ത്രനാമമുള്ള കുറ്റിമുല്ലയും ജാസ്മിനം ഓർക്കുലേറ്റം എന്ന് ശാസ്ത്രനാമമുള്ള സൂചിമുല്ലയുമാണ് പ്രധാനപ്പെട്ട ഇനങ്ങൾ. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം കുറ്റിമുല്ലയാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടത് കുറ്റിമുല്ലയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കുറ്റിമുല്ല ഇനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിന് ഗുണ്ടുമല്ലി, മോത്തിയ, വിരൂപാക്ഷി, സൂചിമല്ലി, മദനബാണം, രാമബാണം, ആ ഇനമൊക്കെയാണ് നമ്മുടെ കുറ്റിമുല്ല ഇനത്തിൽപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് നല്ലതാണ്. എന്നാൽ എല്ലാ ഇനങ്ങളൊന്നും നമുക്കിവിടെ നട്ടുപിടിപ്പിക്കാനും പറ്റത്തില്ല. സൂചിമുല്ല ഇനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിന് CO1, CO2, long point, short point, long round, short round എന്നിവയാണ്. തൈകൾ ഉണ്ടാക്കുന്നത് കമ്പുകൾ വേര് പിടിപ്പിച്ചും പതി വെച്ചും നമുക്ക് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. വേര് പിടിപ്പിക്കുന്നതിന് indoor muriatic acid, indoor acetic acid എന്നിവ ഉപയോഗിച്ച് നമുക്ക് വേര് പിടിപ്പിക്കാവുന്നതാണ്. കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മുല്ലക്കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്. നന്നായിട്ട് സൂര്യപ്രകാശമുള്ള സ്ഥലം, അതുപോലെ നീർവാഴ്ചയുള്ള സ്ഥലവുമായിരിക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാകരുത്. അത്രയേ ഉള്ളൂ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഹെക്ടർ സ്ഥലത്ത് നമുക്ക് 13,000 മുതൽ 14,000 വരെ തൈകൾ നടാവുന്നതാണ്. അതുപോലെ തന്നെ ചെടികൾ തമ്മിൽ 4 അടി അകലവും 75 സെൻറ്റിമീറ്റർ താഴ്ചയിലും വേണം ചെടികൾ നടാനായിട്ട്. ഇത് 2 വർഷം കൊണ്ട് ഈ ചെടികൾ നല്ല ബുഷായിട്ട് നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് വളരുകയും നമ്മൾ കറക്റ്റായിട്ട് യഥാസമയം പ്രൂണിങ് ചെയ്യുകയും ചെയ്താൽ ധാരാളം മൊട്ടുകളുണ്ടാകും. നമ്മൾ വാണിജ്യപരമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് നമുക്ക് നല്ലൊരു വരുമാനവും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ മുല്ലക്കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെടികൾ നടുമ്പോഴത്തേക്കിന് അടിവളം നന്നായിട്ട് കൊടുക്കണം. അത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, അതുപോലെ ഡോളാമീറ്റ്, പിന്നെ നമുക്ക് കമ്പോസ്റ്റ് കിട്ടുമെങ്കിൽ കമ്പോസ്റ്റ്, ഇവയെല്ലാം ചേർത്ത് നമ്മൾ തടമെടുക്കുമ്പോൾ, അതായത് കുഴിയെടുക്കുമ്പോൾ അതിനകത്ത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ നമ്മൾ കുഴിയിലേക്ക് വെക്കാനായിട്ട്. ആ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ ചെടികൾ വളർന്നു വരുമ്പോൾ നല്ല ഗ്രോത്തിൽ ചെടികൾ വളരുകയും അതിൽ നമുക്ക് നല്ല പൂക്കൾ അല്ലെ മൊട്ടുകൾ ലഭിക്കുകയും ചെയ്യും.
മുല്ലത്തൈ നട്ട് ഒരു 3 മാസം ആകുമ്പോഴത്തേക്കിന് നമുക്ക് 10 ഗ്രാം യൂറിയ ഇടാം. അതുപോലെ 200 ഗ്രാം ചാണകപ്പൊടി ഇടാം. ഒരു 40 ഗ്രാമോളം എല്ലുപൊടി ഇട്ട് കൊടുക്കാം. തടത്തിൽ തടവും തന്നെ അങ്ങനെ അകത്ത് ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ജലസേചന സൗകര്യം ഉണ്ടായിരിക്കണം. അതിനുശേഷം ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്കിന് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്തെങ്കിലും മണ്ണിലെന്തെങ്കിലും നിമാവിരകളോ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇടുമ്പോഴത്തേക്കിന് നശിച്ചു പോവുകയും ചെയ്യും. മുല്ലത്തൈകൾ നടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് മണ്ണിൻ്റെ pH level correct ആക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ തൈകൾ നട്ടതിന് ശേഷം 2 നേരവും നമ്മൾ ചെറിയ രീതിയിൽ ജലസേചനം നടത്തണം. പിന്നെ നമുക്ക് ഈ ഇലകളിൽ നട്ടതിന് ശേഷം മഞ്ഞളിപ്പോ പുള്ളിക്കുത്തോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഒരു 2 മില്ലി ഡൈത്തേന് ചെറിയ രീതിയിലൊന്ന് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും കുമിൾനാശിനികൾ നമ്മൾ സ്പ്രേ ചെയ്താലും മതി. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്കിന് അടുത്ത വളപ്രയോഗം നടത്തേണ്ടതാണ്. അപ്പോൾ രാസവളം ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ചെറിയ ഒരു 50 ഗ്രാം യൂറിയൊക്കെ ഓരോ തടത്തിൽ, 50 ഗ്രാം വേണ്ട. ഇത് രാസവളം എല്ലാവരും ഒന്നും രാസവളം ഉപയോഗിക്കത്തില്ല. പിന്നെ ഇപ്പം നമുക്ക് നല്ല നല്ല ലിക്വിഡ് സ്പ്രേ ചെയ്യാൻ കിട്ടും. ഓർഗാനിക്കായിട്ടുള്ളത് കൊണ്ട് ഫ്ലവർ ബൂസ്റ്റർ, ചെടികൾ ഗ്രോത്ത് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള ഓരോ കമ്പനിക്കാരും നല്ല ബൂസ്റ്ററൊക്കെ ഇറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ ഫെർട്ടിലൈസ് അതൊരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് ഉണ്ടാകും. മുല്ലച്ചെടി പടർന്ന് പന്തലിക്കാതിരിക്കാൻ നമ്മളത് ചുവട്ടിൽ നിന്ന് 1.5 അടി ഉയരത്തിൽ ശാഖകളൊക്കെ മുറിച്ചു കൊടുക്കണം. ഒരു ചെടിയിൽ നിന്ന് നമുക്ക് 1 മുതൽ 5 വർഷത്തിനുള്ളിൽ നമുക്ക് പരമാവധി പൂ ലഭിച്ചു തുടങ്ങും. 15 വർഷം വരെ ഒരു കുറ്റിമുല്ലച്ചെടി നന്നായിട്ട് നമുക്ക് പൂക്കൾ തരും. അതിനുശേഷം ചെടി നമ്മൾ മാറ്റി പുതിയത് നട്ടു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 10 മുട്ട ഒരു ദിവസം കിട്ടും നമുക്കൊരു ചെടിയിൽ നിന്ന്. അങ്ങനെ നമുക്ക് ഒരു 10 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ മുല്ലച്ചെടി നട്ടാൽ 1 കിലോ പൂ വരെ നമുക്ക് ലഭിക്കാവുന്നതാണ്. നമ്മൾ പൂക്കളാണ് നമ്മൾ പൂത്തൈലം ഉണ്ടാക്കാൻ വേണ്ടി വാറ്റുന്നതിന് വേണ്ടി പൂക്കളാണ് എടുക്കുന്നത്. പൂക്കൾ പറിച്ച് നമ്മൾ പോളിത്തീൻ ഇട്ട് കവർ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഈർപ്പം ജലാംശം നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് ഈ കറക്റ്റായിട്ട് എല്ലാ മാസവും വളമിട്ട് കൊടുക്കണം. കീടങ്ങളുണ്ടെങ്കിൽ കീടബാധയ്ക്കുള്ള ഏതെങ്കിലും ലിക്വിഡ് നമുക്ക് തളിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ഒരു വിളയാണ് കുറ്റിമുല്ല കൃഷി. കുറഞ്ഞ മുതൽ മുടക്കേ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കുറ്റിമുല്ല കൃഷി ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്യുക. പൂക്കൾക്കൊക്കെ നല്ല വിലയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലിൽ കാണണം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം. നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.